നിലവിൽ ഫെഫ്കയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊന്നോളം യൂണിയനുകളാണുള്ളത്. അതിലൊരു യൂണിയൻ്റെ ഒരു ഭാരവാഹി അല്ലെങ്കിൽ ഒരു നേതൃസ്ഥാനത്തിലുള്ള ഒരാളാണ് ആ, എൻ്റെ ഒപ്പമുള്ളത്. നമസ്കാരം, എന്താണ് പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് പ്രിയൻ എന്നാണ്.
ഏത് വിഭാഗമാണ്?
ഞാൻ ഫെഫ്കയുടെ അഫിലിയേഷൻ്റെ കീഴിലുള്ള ഇരുപത്തൊന്ന് സംഘടനകളിൽ Camera Assistants and Technicians Union അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
ഓ, ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരുപാട് വിവാദങ്ങൾ, അതിൽ ഫെഫ്കയും ഒരു ഭാഗമാവുകയാണ്. അപ്പോൾ നിങ്ങൾക്കും സ്വാഭാവികമായിട്ടും അതിലൊരു ആ, പ്രാതിനിധ്യമുണ്ട്. കാരണം ഇത്രയും യൂണിയനുകളുടെ ഒരു ആ, കൂടിച്ചേർച്ചയാണ് ഈ ഒരു ആ, സംഘടന എന്ന് പറയുന്നത് തന്നെ. ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടോ?
ഒരിക്കലുമില്ല. നമ്മുടെ സംഘടനയിൽ, നമ്മുടെ ഫെഫ്കയുടെ അഫിലിയേഷൻ്റെ കീഴിലുള്ള സംഘടനകളിലൊന്നും അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതുവരെയും അത്തരത്തിലുള്ള ഈ മാധ്യമങ്ങൾ കാണുന്ന പോലുള്ള പൊട്ടിത്തെറി എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയില്ലെന്നാണോ?
ഒരിക്കലുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഘടനയുടെ കൂട്ടായ്മയാണ് അതിൻ്റെ തീരുമാനങ്ങളിലൂടെയും അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത്. ആ സംഘടനയുടെ പൂർണ്ണമായിട്ടുള്ള അംഗങ്ങളിലുള്ള കൂട്ടായ്മയും പരസ്പര സംഘടനകൾ തമ്മിലുള്ള കൂട്ടായ്മയും FEFKA നിലനിർത്തുന്നതാണ് ഇതുവരെയുള്ള ആ ഒരു ആ സംഘടനയുടെ നിലനിൽപ്പെന്ന് പറയുന്നത്.
മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉയർന്നു വരുമ്പോൾ ആ, ഈ ഒരു മേഖല ഇപ്പോൾ ക്യാമറ എക്യുപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയാണെന്ന്, ഇതിലും ആ, നമുക്ക് വനിതാ പ്രാതിനിധ്യം അല്ലെങ്കിൽ സ്ത്രീകൾ കടന്നു വരുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇവിടെ എപ്പോഴെങ്കിലും ഉയർന്നു വന്നതായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് വനിതകൾക്ക് അംഗത്വം നൽകുന്ന ക്യാമറ അസിസ്റ്റൻസ് ആൻഡ് ടെക്നീഷ്യൻസ് യൂണിയനിലുള്ളത്. അത് നമ്മുടെ ഫെഫ്കയുടെ കീഴിലുള്ള സംഘടനയായിട്ടുള്ള ക്യാമറ അസിസ്റ്റൻസ് ആൻഡ് ടെക്നീഷ്യൻസ് യൂണിയനിലാണ് ആദ്യമായി അംഗത്വം നൽകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഒരുപാട് അംഗങ്ങൾക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീ വനിതാ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതായിട്ട് നമ്മൾ അവർക്ക് കൂടുതൽ പ്രാ ഇത് പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ അംഗത്വത്തിൽ വരാനായിട്ട്. അതായത് ഒരുപാട് ടെക്നിക്കൽ പരമായിട്ട് ഒരുപാട് അറിവ് വേണ്ട ഒരു മേഖലയാണ് ക്യാമറ അസിസ്റ്റൻസ് മേഖലയെന്ന് പറയുന്നത്. ആ മേഖലയിൽ വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ അവർക്ക് പരിശീലനം നൽകിക്കൊണ്ട് അംഗത്വത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പം നിലവിൽ രണ്ട് അംഗങ്ങൾക്ക് നമ്മൾ നമ്മളുടെ സംഘടനയുടെ ഇനോഗ്രേഷൻ ആയിട്ട് തന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർക്ക് അംഗത്വം നൽകിയിട്ടുണ്ട്.
ഞാനത് ചോദിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ, ഈ മേഖലയിൽ ഇത്തരത്തിലുള്ളൊരു hema committee റിപ്പോർട്ടിനെ അപേക്ഷിച്ചൊരു സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടൊരു പരാതി ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഈ വനിതാ പ്രാതിനിധ്യം ആ, നൽകുമ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഇല്ല.
അപ്പോൾ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പരാതികൾ പുറത്തു വരുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ, FEFKA പോലുള്ളൊരു സംഘടനയുടെ ഭാഗമാണ് നിങ്ങൾ. അപ്പോൾ ഈ ഉയർന്നു വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ അതിനെതിരെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ടാവാം. സിനിമാ മേഖലയിൽ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ നടക്കുന്ന സ്ഥലങ്ങളിൽ ആ പ്രശ്ന പരിഹാരം ഉണ്ടാകുക തന്നെ വേണം. പക്ഷേ നമ്മൾ തൊഴിലാളികൾക്കിടയിൽ ഇതുവരെയും അങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ചിട്ടില്ല. ആരും ആ ഒരു പരാതി പറഞ്ഞിട്ടില്ല ഇതുവരെയും.
എൻ്റെ പേര് സച്ചിൻ കൈവക്കെന്നാണ്. FEFKA എം ഡി ടി വിയുടെ വർക്കിംഗ് സെക്രട്ടറിയാണ്.
ഫെഫ്കയുമായി ഉയർന്നു വരുന്ന ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അമ്മ സംഘടനയ്ക്കെതിരെ വന്നു, ഇപ്പോൾ വീണ്ടും ഫെഫ്കയ്ക്കെതിരെ വരികയാണ്. എന്താണ് ആ ഒരു ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്കെതിരെ പറയാനുള്ളൊരു കാര്യം ആദ്യമായിട്ട്?
ഫെഫ്കയ്ക്കെതിരെ അങ്ങനെ വ്യക്തമായ ഒരു പിന്നെ പരാതിയോ അങ്ങനെ ഒരു ഇത് വന്നില്ല. ഈ പറയുന്ന പോലെ ആരോപണങ്ങളാണത്. ഇതൊരിക്കലും ഒരു പരാതി ഒന്നുമല്ല. കാര്യം ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് പലരുടെയും പേരിൽ വരുന്ന ആരോപണങ്ങളാണ് ഇത്. ആരോപണങ്ങൾ പലതും നമ്മൾ മനസ്സിലാക്കുന്നത് ഒരുപാട് കാലം മുന്നേ ഉള്ള ആരോപണങ്ങളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനകത്ത് എത്രത്തോളം വസ്തുതയുണ്ടെന്നുള്ളതൊക്കെ അന്വേഷിച്ച് അറിയാൻ പറ്റുന്ന കാര്യം, അന്വേഷിച്ചറിയേണ്ട കാര്യങ്ങളാണ്.
നിലവിൽ ഈ പറഞ്ഞതുപോലെ ഫെഫ്കയിലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. അതിനോടെന്താണ് പ്രതികരിക്കാനുള്ളത്?
അങ്ങനെ ഫെഫ്കയിൽ അങ്ങനെ പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് ഈ എന്ന വാ വാർത്തയ്ക്ക് തന്നെ എന്തുമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനൊരു പൊട്ടിത്തെറിയുടെ ആവശ്യം ഒന്നും ഇല്ല. കാര്യം FEFKA എല്ലാ കാലത്തും നിന്നിട്ടുള്ളത് ഈ പറയുന്ന പോലെ സമത്വത്തിലും സാഹോദര്യത്തിലും നിന്ന് ഈ ഒരു തൊഴിലാളി സംഘടനയാണ്. ഇതിനകത്ത് ഈ ലിംഗവ്യത്യാസമില്ലാതെ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്, കാലങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പതിനാറ് വർഷത്തെ പ്രവർത്തനം വെച്ച് നോക്കുമ്പോൾ ഈ മേഖലയ്ക്ക് ഒരു അച്ചടക്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു ഓർഗനൈസേഷനാണ് FEFKA. ഞങ്ങൾ ടെലിവിഷൻ മേഖലയിലാണ്, ഞങ്ങളുടെ ഈ ഫെഫ്കയുടെ കീഴിലുള്ള ഈ എം ഡി ടി വി എന്ന് പറയുന്നത് ടെലിവിഷൻ മേഖലയിലാണ്. ഇപ്പം വേറൊരു ഡാൻസേഴ്സ് യൂണിയൻ്റെ സ്വഭാവമല്ല ടെലിവിഷൻ മേഖലയുടെ. അപ്പം ഈ ടെലിവിഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ടെലിവിഷൻ മേഖലയിൽ ഈ സിനിമയെക്കാളും കുറച്ച് കൂടുതൽ സൗഹാർദ്ദവും ബന്ധങ്ങളും ഞങ്ങളുടെ ടെലിവിഷൻ പരമ്പരകൾ പോലെ തന്നെ അത് വളരെ സുദീർഘമാണ്. അപ്പം ഇവിടെ ഒരു തൊഴിൽ സൗഹൃദം ഉണ്ട്. അത് ഈ പറയുന്നത് പോലെ ഒരു തൊഴിലാളികളുടെ ഏകോപനമാണ് FEFKA നേതൃത്വത്തിലൂടെ ഈ എം ഡി ടി വി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് പിന്നെ ബേസിക്കലി ഇവിടെ ഈ പറയുന്നത് പോലെ ഈ തൊഴിലിടത്ത് നിലവിൽ പ്രശ്നങ്ങൾ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തുള്ളതുപോലെ ഉള്ളൂ. പക്ഷേ ഞങ്ങളുടെ തൊഴിലിടത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സുദീർഘമായ കാലയളവിലാണ് ഞങ്ങൾ ഒരു വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ഈ സിനിമയിൽ, അതായത് ബിഗ് സ്ക്രീനിൽ ഉയരുന്നത് പോലെ തന്നെ മിനി സ്ക്രീനിലും ടെലിവിഷൻ മേഖലയിലും ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകൾ, ലൈംഗിക ആരോപണങ്ങൾ, ചൂഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതിനോടെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഈ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ടെലിവിഷൻ മേഖലയിൽ ഈ ആരോപണങ്ങൾ ആരോപണങ്ങളാണ് ആരോപണങ്ങളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഏത് മേഖലയിലും ഉണ്ടാവാവുന്ന ഈ അടിസ്ഥാനപരമായ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കപ്പുറത്തോട്ട്, കാര്യം ഇതൊരു സുദീർഘമായ ഒരു കാലയളവിൽ നടക്കുന്ന ഒരു തൊഴിൽ എന്നുള്ള നിലയ്ക്കും ഇപ്പം ഒരു ഒരു പ്രോജക്റ്റ് തുടങ്ങിയാൽ അഞ്ച് വർഷമൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകളുണ്ട്. അഞ്ച് വർഷം പോകുന്ന ഒരു പ്രോജക്റ്റിൽ പിന്നെ വീട്ടിലുണ്ടാവുന്ന അത്രയും പ്രശ്നം പോലും ഞങ്ങളുടെ തൊഴിലിടത്ത് ഉണ്ടാവാറില്ല. പിന്നെ ഈ ആരോപണത്തിന് വേണ്ടിയിട്ടോ ഒരു അഭിപ്രായ വ്യത്യാസത്തിന് വേണ്ടിയിട്ടോ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ അന്ന് രാവിലെ ഉണ്ടായാൽ വൈകുന്നേരം തീരുന്ന പ്രശ്നങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ പറയുന്ന ഹരാസിങ് അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഇപ്പം ഈ പറയുന്ന ഇൻ്റർവ്യൂ ചെയ്യുന്ന താങ്കളും ഞാനും ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസത്തിനപ്പുറത്തോട്ടൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഈ പറഞ്ഞ ഇതൊരു സൗഹാർദ്ദപരമായിട്ട് മാത്രമേ ഈ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അതിനകത്ത് ആർക്കും ഒരു സംശയവും വേണ്ട കാര്യം. എസ്പെഷ്യലി ടെലിവിഷൻ മേഖല എന്ന് പറയുന്നത് എന്നും കുടുംബങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുന്നവരാണ് ഇതിൻ്റെ അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും. മുൻപാണെങ്കിൽ സാങ്കേതിക പ്രവർത്തകരെ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സാങ്കേതിക പ്രവർത്തകരെയും ഈ വീട്ടിലിരിക്കുന്ന പ്രേക്ഷകർക്ക് അറിയാം. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ആ കമ്മിറ്റ്മെൻറ്റ് ഇതെല്ലാ കാലത്തും തുടരുക തന്നെ ചെയ്യും. അതിന് ഈ ഒരു പ്രത്യേക കാലയളവിൽ അല്ലെങ്കിൽ കമ്മിറ്റ് ഉണ്ടോ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയല്ല, എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഇനിയും അത് തുടർന്ന് പോയാലേ ഈ വ്യവസായം നിലനിൽക്കുകയുള്ളൂ.
നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള യൂണിയനുകൾ ഈ പൊട്ടിത്തെറി എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് യൂണിയൻ ഭാരവാഹികൾ പറയുന്നത്. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചുമുരളി, KeralakaUMUDI.